നമസ്കാരം, Mahatma News-ലേക്ക് സ്വാഗതം. വേലിയിലിരുന്നതെടുത്ത് മടിയിൽ വച്ചു എന്ന് പഴമക്കാർ പറയുന്നത് പോലെയായി തൃശ്ശൂരിലെ ബി ജെ പി നേതാക്കളുടെയും ജനങ്ങളുടെയും അവസ്ഥ. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച് അത്ഭുതം സൃഷ്ടിച്ച ആളാണ് ചലച്ചിത്ര താരവും രാഷ്ട്രീയക്കാരനുമായ സുരേഷ് ഗോപി. വിജയിക്കുന്നതിന് മുമ്പ് രണ്ട് തവണ അസംബ്ലിയിലേക്കും പാർലമെന്റിലേക്കും മത്സരിച്ചുവെങ്കിലും പരാജയപ്പെട്ട സുരേഷ് ഗോപിയുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷ നൽകിയതായിരുന്നു. അങ്ങനെയാണ് ബി ജെ പിക്കാർ അല്ലാത്ത ആൾക്കാർ പോലും വോട്ട് ചെയ്ത് സുരേഷ് ഗോപിയെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചത്. ലോക്സഭാ അംഗമായി വിജയിച്ചു പോയ സുരേഷ് ഗോപി ഡൽഹിയിലെത്തി തിരികെ വന്നത് കേന്ദ്രമന്ത്രിയായിട്ടാണ്. ഇതും കൂടി സംഭവിച്ചതോടുകൂടി തൃശൂർകാർ നിലത്തു നിൽക്കാതെ ആഹ്ലാദിക്കുന്ന അവസ്ഥ പോലും ഉണ്ടായി. സുരേഷ് ഗോപി മന്ത്രിയായതിൽ വലിയ ആവേശമാണ് തൃശൂർകാർക്കുണ്ടായത്. എന്നാൽ ഇതൊക്കെ സംഭവിച്ച് മൂന്ന് മാസം തികയുമ്പോൾ തൃശൂരിലെ പൊതുജനം തങ്ങൾക്ക് അബദ്ധം പറ്റി എന്ന രീതിയിൽ ഇപ്പോൾ ചിന്തിക്കുകയാണ്. ജനങ്ങൾ മാത്രമല്ല, തൃശൂരിലെ ബി ജെ പി എന്ന പാർട്ടിയുടെ നേതാക്കളും വലിയ ആശങ്കയിലാണ്. വിജയിച്ചു പോയി കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപിയെ കാണാനില്ല എന്നതാണ് ഈ പ്രതിസന്ധികൾക്ക് കാരണം. മന്ത്രി പദവിയിലെത്തിയ സുരേഷ് ഗോപി ഇപ്പോൾ പറഞ്ഞു നടക്കുന്നത് ഇരുപതോളം സിനിമകൾ അഭിനയിച്ച് തീർക്കാനുണ്ടെന്നതും തനിക്ക് കേന്ദ്രമന്ത്രി പദത്തേക്കാൾ വലുത് സിനിമയാണ് എന്നുമൊക്കെയാണ്. ആരെന്ത് ചെയ്താലും ശരി, സിനിമ വിട്ടുള്ള ഒരു കളിക്കും എന്നെ കിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ പ്രസ്താവനകൾ പുറത്തു വന്നതോടുകൂടി ജില്ലയിലെ ബി ജെ പി നേതാക്കളാണ് കുടുക്കിലായിരിക്കുന്നത്. സുരേഷ് ഗോപി വിജയിച്ചു കഴിഞ്ഞപ്പോൾ കേരളത്തിൽ നിന്നും ആദ്യമായി ഒരു എം പിയെ കിട്ടിയതിന്റെ സന്തോഷത്തിലായിരുന്നു നേതാക്കൾ. എന്നാൽ അവരും ഇപ്പോൾ പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത ഗതികേടിലാണ് എത്തി നിൽക്കുന്നത്. കേന്ദ്രമന്ത്രി ആയതിനു ശേഷം രണ്ട് മൂന്ന് തവണ മാത്രമാണ് സുരേഷ് ഗോപി തൃശൂരിൽ കാലുകുത്തിയത്. ജില്ലയിൽ ഒരു മാസം മുൻപ് വലിയ മഴക്കെടുതി ഉണ്ടാവുകയും നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തിട്ട് പോലും സ്ഥലം എം പിയായ സുരേഷ് ഗോപി അവിടെയൊന്നും തന്നെ എത്തിയില്ല. എത്ര തിരക്കുണ്ടെങ്കിലും ജനപ്രതിനിധികൾ സാധാരണ സ്വാതന്ത്ര്യദിന പരിപാടികൾ ഒഴിവാക്കുന്നതല്ല. തൃശൂരിലെ ഈ പരിപാടിയിലും സുരേഷ് ഗോപി എത്തിയില്ല എന്നത് വലിയ വിമർശനത്തിന് വഴിവെച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണ അവസരങ്ങളിൽ തുടങ്ങിയതാണ് തൃശൂരിലെ ബി ജെ പി നേതാക്കളും സുരേഷ് ഗോപിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അകൽച്ചയും. സുരേഷ് ഗോപി സിനിമാ സ്റ്റൈലിൽ പ്രസംഗവും പ്രചരണവും തുടർന്നപ്പോൾ ജില്ലയിലെ പാർട്ടി നേതാക്കളെ കാര്യമായി പരിഗണിച്ചില്ല എന്നതാണ് പാർട്ടി നേതാക്കളുടെ പരിഭവം. സുരേഷ് ഗോപിയുമായുള്ള അടുപ്പത്തിന്റെ പേരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രണ്ടു വട്ടം തൃശൂരിലെത്തിയപ്പോൾ പാർട്ടി പ്രവർത്തകരെ പരിഗണിക്കുകയല്ല ചെയ്തത് എന്ന ആക്ഷേപവും നേതാക്കൾക്കുണ്ട്. ഇപ്പോൾ നേതാക്കളും സുരേഷ് ഗോപിയും തമ്മിലുള്ള അകൽച്ച രൂക്ഷമായിരിക്കുകയാണ്. കേന്ദ്രമന്ത്രിയായതിനു ശേഷം തൃശൂരിലേക്ക് തിരിഞ്ഞു നോക്കാതെ നീങ്ങുന്ന സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾ ബി ജെ പിയുടെ ജില്ലാ നേതാക്കൾക്ക് നാണക്കേടുണ്ടാക്കുകയാണ്. പൊതുജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങളുമായി ചെല്ലാൻ എം പിയെ കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇതിനൊക്കെ പുറമെയാണ് മറ്റൊരു പരാതി ബി ജെ പിയുടെ ജില്ലാ നേതാക്കൾ ഉന്നയിക്കുന്നത്.
സുരേഷ് ഗോപി വിജയിച്ച എം പി ആയും കേന്ദ്രമന്ത്രിയും ഒക്കെയായും ഉയരങ്ങളിലേക്ക് പോയെങ്കിലും തൃശൂർ മണ്ഡലത്തിൽ ഒരു എം പി ഓഫീസ് പോലും തുറക്കാൻ നടപടിയെടുക്കാത്തത് പ്രവർത്തകർക്ക് നിരാശയുണ്ടാക്കുകയാണ്. എം പി ഓഫീസ് ഇല്ലാത്തതിന്റെ പേരിൽ നാട്ടുകാർ സ്വന്തം പരാതികളുമായി എവിടേക്കാണ് പോവുക? എവിടെ ചെന്നായിരിക്കും എം പിയെ കാണുക? തുടങ്ങിയ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ജില്ലയിലെ ബി ജെ പി നേതാക്കൾക്ക് സാധിക്കുന്നില്ല. ഇതാണ് അവരെ പരിഭവത്തിലാക്കുന്നതിന്റെ മുഖ്യ കാരണം. ഇതിനിടയിലാണ് എം പി വരാത്തതിന്റെ പേരിൽ പരിഭവം പറഞ്ഞ ജില്ലയിലെ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളോട് ഇഷ്ടപ്പെടാത്ത രീതിയിൽ സുരേഷ് ഗോപി മറുപടി നൽകിയ സംഭവം ഉണ്ടായിരിക്കുന്നത്. താൻ തൃശൂരിലെ എം പി മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിന്റെ മന്ത്രിയാണ്, അതുകൊണ്ട് എനിക്ക് ജോലി തിരക്കുണ്ട് തുടങ്ങിയ രീതിയിലുള്ള നിഷേധപരമായ മറുപടിയാണ് പാർട്ടി നേതാക്കളോട് സുരേഷ് ഗോപി പറഞ്ഞത്. മാത്രവുമല്ല, പൊതുജനങ്ങൾ പരാതികളുമായി എത്തിയാൽ അത് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് സ്വീകരിക്കുകയും താൻ തൃശൂരിലെത്തുമ്പോൾ അത് തരികയും ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ നിർദ്ദേശം നൽകുകയും ചെയ്തത് പാർട്ടി നേതാക്കളിൽ വലിയ പ്രതിഷേധമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. തൃശൂർ ഞാനിങ്ങോട്ട് എടുക്കുകയാണ് എന്ന സിനിമാ സ്റ്റൈൽ ഡയലോഗുമായി തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയ സുരേഷ് ഗോപി കാര്യം കണ്ടപ്പോൾ ജനങ്ങളെ മറന്നുവെന്നും ഇപ്പോൾ പഴയ സുരേഷ് ഗോപി അല്ല ഉള്ളത് എന്നൊക്കെയുള്ള പരാതികളും ആക്ഷേപങ്ങളുമാണ് തൃശൂരിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിക്കുള്ളിൽ അടിയന്തരമായി നടത്തേണ്ട ചില വികസന പ്രവർത്തനങ്ങളും സഹായ പരിപാടികളും എം പിയെ കിട്ടാത്തത് മൂലം വൈകുന്നത് വലിയ പ്രതിഷേധത്തിന് വഴിയൊരുക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, എവിടെ നിങ്ങളുടെ ജനകീയനായ എം പി എന്ന് ചോദിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ അടക്കമുള്ള ആൾക്കാർ ബി ജെ പി നേതാക്കളെ പരിഹസിക്കുന്നുമുണ്ട്. ബി ജെ പിയുടെ മുതിർന്ന ചില നേതാക്കൾ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സുരേഷ് ഗോപിയുമായി സംസാരിച്ചുവെങ്കിലും അദ്ദേഹം അതൊന്നും തന്നെ അംഗീകരിക്കാതെ ഒറ്റയാൻ പോക്ക് നടത്തുന്ന രീതിയാണ് ഇപ്പോഴും തുടരുന്നത്. ഒരു കാര്യം സുരേഷ് ഗോപി മറച്ചു വെക്കാതെ തുറന്നു പറയുന്നുണ്ട്, അത് എം പി സ്ഥാനത്തെക്കാളും കേന്ദ്രമന്ത്രി പദവിയേക്കാളും തനിക്ക് പ്രിയങ്കരം സിനിമയാണ് എന്ന് തന്നെയാണ്. മാത്രവുമല്ല, സിനിമയിൽ നിന്നാണ് തന്റെ ജീവിതം കെട്ടിപ്പടുത്തതെന്നും സിനിമയിൽ തുടർന്നില്ലെങ്കിൽ തനിക്ക് വരുമാനമൊന്നുമില്ലാത്ത ഒരു ഗതികേടുണ്ടാകുമെന്നുമൊക്കെ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ സുരേഷ് ഗോപി തുറന്നു പറഞ്ഞുവെന്നും റിപ്പോർട്ടുണ്ട്. ഏതായാലും വലിയ പ്രതീക്ഷയിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചുവിട്ട തൃശൂർ മണ്ഡലത്തിലെ പൊതുജനങ്ങൾ തങ്ങൾക്ക് അബദ്ധം പറ്റി എന്ന് ചിന്തിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. നന്ദി, നമസ്കാരം.